Hi friends, welcome back to our channel. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള അടവി എക്കോ ടൂറിസത്തിനെ കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് അവിടെ തന്നെയുള്ള ഒരു ആരണ്യകം കഫേയാണ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും നമുക്ക് ഈവനിങ് സ്നാക്സും ചായയും എല്ലാം ഉണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഈ ഒരു എക്കോ കഫേയാണ് ആശ്രയിക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം ആറാണ് കാണുന്നത്. ഞങ്ങൾ പണ്ട് ഇവിടെ കുഞ്ഞിലെ കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പം വരുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ടൂറിസ്റ്റുകൾ എപ്പോഴും ഉള്ളതുകൊണ്ട് ഞങ്ങൾ വരാറില്ല. ഇപ്പോൾ ഒരുപാട് വെള്ളമുണ്ട്, മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. ഇങ്ങനെ മണിമരുതിയുടെ പൂക്കളൊക്കെ വീണ് കിടക്കുവാ റോഡിൽ. ഞങ്ങൾ അതിലേ ഇങ്ങനെ മുന്നോട്ട് പോയി ഈ സൈഡിലായിട്ടൊന്ന് ഇറങ്ങി. ഒത്തിരി ഇറങ്ങാൻ പറ്റത്തില്ല, നല്ല ഒഴുക്കുണ്ട്. അലീനയ്ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് സൈഡിലൊന്ന് ഇറക്കി. അവളവിടെ കാട്ടുവള്ളി ഉണ്ടായിരുന്നു, അതിലിരുന്ന് ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടുന്ന് പോയി, ഒത്തിരി വെള്ളമുള്ളതുകൊണ്ട് അധികം നേരം നിന്നില്ല. ഇനി നമുക്ക് ബാംബു ഹട്ടിലേക്ക് പോവാവേ. ആ ആരണ്യകം കഫേയുടെ അവിടെ ഞങ്ങൾ വണ്ടി വെച്ചേക്കുന്നത്. അവിടെ അതിൻ്റെ തൊട്ടിപ്പുറത്തൂടെയുള്ള റോഡാണ് ഈ ബാംബു ഹട്ടിലേക്കുള്ളത്. അവിടെ മുള കൊണ്ട് വീടുണ്ടാക്കി വെച്ചേക്കും. അവിടെ ടൂറിസ്റ്റുകൾക്ക് താമസിക്കുന്നതിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫുഡ് ഉൾപ്പെടെ. വലിയൊരു ഗേറ്റൊക്കെയാണ്, പക്ഷേ ഗേറ്റ് അടച്ചിട്ടേക്കുവാ. അത് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കൂടാണ് വന്നതേ. സൈഡിൽ കൂടെ അകത്ത് കയറി പോവുക. കുറച്ച് മുന്നോട്ട് നടക്കണം. അവിടെ ടൂറിസ്റ്റുകളുടെ ഒരു കാറ് കിടപ്പുണ്ട്. ഒരു കൂട്ടരെ ഇപ്പം ഉള്ളെന്നാണ് വാച്ചർ പറഞ്ഞത്. ഇതാണ് പിന്നെ ഹട്ടിലേക്ക് ഇറങ്ങുന്ന വഴി. രണ്ട് ഹട്ട് റെനോവേഷന് വേണ്ടി അടച്ചിട്ടേക്കുവാ. എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളുണ്ട്, അത് ചെയ്തിട്ടേ അത് തുറക്കത്തുള്ളെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി എല്ലാം ഒന്ന് കണ്ടു. ഇവിടെ താമസിക്കണമെന്നൊക്കെ തോന്നി, പക്ഷേ ഞങ്ങളുടെ വീട് ഇവിടെ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ താമസിച്ചില്ലേലും ഞങ്ങൾക്ക് ഇവിടുത്തെ ഈ കാലാവസ്ഥയും തണുപ്പും എല്ലാം കിട്ടും. പക്ഷേ ഇവിടെ താമസിക്കുമ്പം ആറ്റ് ആറ്റുതീരമായതുകൊണ്ട് നമുക്ക് നല്ല രാത്രി തന്നെ മൃഗങ്ങളെയൊക്കെ കാണാനൊക്കെ സാധിക്കും. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷം ഇപ്പോഴേ. അല്ലാതെ ചൂട് സമയത്തും ഇവിടെ ഒട്ടും ചൂടൊന്നുമില്ല. അതാണ് കണ്ടോ, രണ്ടാമത് ഇപ്പുറത്ത് വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് നല്ലതായിട്ടിരിക്കുന്നത്. മറ്റേ റെനോവേഷൻ ഉള്ളതാണേ. ഇവിടെ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ. മുള കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഇത് ഫുള്ള്. ഇത് കണ്ടോ, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അതിലൊരെണ്ണം അറ്റകുറ്റപ്പണിക്ക് വേണ്ടി വെച്ചേക്കുവാണേ. ഇതിൻ്റെ പേര് കണ്ടോ, അശോകം. അശോകത്തിൽ ആൾ താമസിക്കുന്നുണ്ട്. അപ്പുറത്ത് തന്നെ ലോട്ടസ് ഉണ്ട്. ലോട്ടസിൽ പക്ഷേ ആളില്ല, പൂട്ടിയിട്ടേക്കുവാണേ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് താഴോട്ടൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റും. മൃഗങ്ങൾ വല്ലതും വന്നാൽ കാണാം, ആറ് കാണാം, ആറ്റിലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നമുക്കിവിടെ നിൽക്കാം. പക്ഷേ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് പേടിയാണേ. ഞാൻ താഴെ എന്നാൽ ഇനി അവിടെ താഴെ അവിടെ ഒരു സ്റ്റെയർ പോലെ കണ്ടോ, അവിടെ നിന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ആറ്റിലെ കാഴ്ചകളൊക്കെ ഒന്നുകൂടെ നല്ലപോലെ കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ടിനി ഇറങ്ങിപ്പോവാണേ.
താഴെ ഇറങ്ങിപ്പോവാം. കണ്ടോ, ഇത് ആറ്റുതീരവാ. ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പേടി തോന്നും, നല്ല വെള്ളമുണ്ട്. പക്ഷെ നമ്മൾ ആറ്റിലങ്ങും ഇറങ്ങുന്നില്ല. ഈ വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റുന്ന ആ സ്റ്റെയർ കയറി അങ്ങോട്ട് പോയി അവിടെ നിന്ന് നമുക്ക് കാണാം. നല്ല ക്യാമറ ഒക്കെ ഉള്ളവർക്ക് നല്ലതായിട്ട് വീഡിയോ ഒക്കെ പിടിക്കാം. എൻ്റെ സാംസങ്ങിൻ്റെ ഫോണാണ്, അതിനകത്ത് വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല, എന്നാലും അത്യാവശ്യം കാണാം. കണ്ടോ, നല്ല രസം ഇവിടെ നിന്ന് നോക്കാൻ. ഞാൻ പേടിച്ച് പേടിച്ചാണ് കയറിയത്, ഫോണിലോട്ട് നോക്കുന്നതുകൊണ്ടേ തെന്നി വീഴുകയൊക്കെ ചെയ്യുമോയെന്ന് പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. കണ്ടോ, നല്ല ഒഴുക്കാ ആറ്റിൽ, ഒരുപാട് വെള്ളമുണ്ടേ. മഴ ആയതുകൊണ്ട് മഴ സമയത്താണ് ഈ ആറ്റിൽ കൂടുതലും വെള്ളം കാണുന്നത്. കണ്ടോ, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അലീനയും ഞാനും കുറേ ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തു. ഇനി ഞങ്ങൾ കുട്ടവഞ്ചിയുടെ അവിടോട്ടാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ കുട്ടവഞ്ചിയുടെ അവിടോട്ട് പോകാൻ. വണ്ടിയിലാണ് ഞങ്ങൾ പോയത് അങ്ങോട്ട്. അവിടെ തന്നെ ഒരു പാലമൊക്കെ ഉണ്ട്, മുണ്ടോമുഴി പാലം. ആദ്യം നമുക്ക് പാലത്തിൻ്റെ അവിടെ വണ്ടി നിർത്തി അവിടെയൊക്കെ ഒന്ന് കാണാം. അത് കഴിഞ്ഞ് കുട്ടവഞ്ചിയുടെ അവിടോട്ട് പോകാം. കുട്ടവഞ്ചിയുടെ അവിടോട്ട് പോകുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാലം, ഒരു വെയിറ്റിംഗ് ഷെഡും പാലവും എല്ലാം കൂടെ ഉണ്ട്. ഇവിടോട്ട് വണ്ടി വെച്ചിട്ട് നമുക്ക് പാലത്തിൻ്റെ അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണാവേ. പാലത്തിൻ്റെ അവിടെ നിന്ന് ആറ്റിലോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്. ഇവിടെ വീഡിയോയ്ക്കകത്തൊക്കെ ഗൂഗിളിൽ നോക്കുമ്പോഴും അടവി എക്കോ ടൂറിസമൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഫോട്ടോയൊക്കെ കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് അധികം ആരും ഇല്ല. ഞങ്ങൾ അതുകൊണ്ട് നേരത്തെ പോയി. രാവിലെ പോകുമ്പോൾ ആൾക്കാരില്ലല്ലോ. മഴയൊക്കെ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇതാ വെയിറ്റിംഗ് ഷെഡ്. ഇവിടുന്ന് അകത്തോട്ട് കയറി പോകുന്നിടത്താണ് കുട്ടവഞ്ചി ഉള്ളത്. നമുക്കങ്ങോട്ട് പോകാം. ഇതാ കുട്ടവഞ്ചിയുടെ എൻട്രൻസ് വരുന്നത്. അവിടെ കുറച്ച് സ്ഥലം ഉണ്ട്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറണം. കോന്നി എക്കോ ടൂറിസം എന്നൊക്കെ എഴുതിയേക്കുന്നത് കണ്ടോ. ഇവിടാണ് ടിക്കറ്റ് കൗണ്ടറേ. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് പോകുമ്പോൾ തന്നെ ഗാർഡനൊക്കെ കാണാൻ പറ്റും. ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ, പല നിറത്തിലുള്ള പൂക്കളുണ്ട്. നമുക്കിവിടെ നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുക്കാം. കണ്ടോ, അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയായത്. ഈ സൈഡിൽ തന്നെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. ഇവിടെ ഫുഡെല്ലാം ഉണ്ട്, ചായയുണ്ട്, ചോറും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വനവിഭവങ്ങളൊക്കെ കിട്ടും. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാവേ. ഇത് ഗാർഡനിലോട്ട് കയറുക. ഗാർഡൻ്റെ അവിടെ നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയ ആയിരുന്നു. നല്ല രസമാണ് എല്ലാം. അവിടുന്ന് എടുക്കുന്ന ഫോട്ടോസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം പച്ചപ്പും പൂക്കളൊക്കെ ആണല്ലോ. ഇവിടെ ഈറയും മുളയൊക്കെയാണ് നിൽക്കുന്നത് ഈ സൈഡിൽ. അപ്പുറത്തെ സൈഡിലാണ് ചെടികളൊക്കെ ഉള്ളത്. ഈറയും മുളയൊക്കെ അങ്ങോട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ കുറേ പൂക്കളൊക്കെ കാണാം. നല്ല ഭംഗിയാണ് ഈ സൈഡും കാണാൻ. ഉരുളൻ കല്ലുകളൊക്കെ അവിടെ നിരത്തിയിട്ടുണ്ട്. ഇവിടെ കിട്ടുന്ന സാധനങ്ങളാണ് എഴുതി വെച്ചേക്കുന്ന കറുവപ്പട്ട, നാച്ചുറൽ കോസ്മെറ്റിക്സ്, ഹണി, കസ്തൂരി മഞ്ഞൾപ്പൊടി, ഏലക്ക, ഗ്രാമ്പു, യൂക്കാലി, അങ്ങനെ പല സാധനങ്ങൾ. അന്നേരം മഴ പെയ്തു. ഞങ്ങൾ പിന്നെ അവിടെ കയറി അങ്ങ് നിന്നു. മഴ നനയണ്ടല്ലോ എന്ന് വിചാരിച്ച്. ആളുകളൊന്നും ഇല്ലായിരുന്നു, ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളായിരുന്നേ.
കുറച്ച് പേരുണ്ട്. മഴയൊക്കെ ഇച്ചിരി അലീനയ്ക്ക് നനയണമെന്ന് പറഞ്ഞ് അലീന മഴ നനയുവാണേ. വലിയ മഴ കുറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇറങ്ങിയത്. കൊട്ടവഞ്ചിയൊക്കെ ഇവിടെ കമഴ്ത്തി വെച്ചേക്കുവാ. ആൾക്കാരൊക്കെ വരുമ്പോഴേ ഇതൊക്കെ എടുക്കത്തുള്ളൂ. ഒത്തിരി ആളൊന്നും ആയില്ലല്ലോ. ഇവിടെ I love അടവി എക്കോ ടൂറിസം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമുക്കതിലിരുന്ന് ആടുകയും വീഡിയോസൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യാം, ഫോട്ടോയൊക്കെ എടുക്കാം. ഇതിനെ മുന്നോട്ട് പോകുന്നിടത്ത് ബെഞ്ചൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നിടത്താണ് കുട്ടവഞ്ചി സവാരി ഉള്ളത്. രണ്ട് ആളുകളൊക്കെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് കയറുവാണേ. കയറി കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. ഭയങ്കര മഴയായിരുന്നത് കാരണം കുറേ നേരം വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ മണ്ണീറ വാട്ടർഫോൾസിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടവഞ്ചിയുടെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മണ്ണീറ വാട്ടർഫോൾസ്. അവിടെ നല്ല രസമാണ്. ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു രാവിലെ ആയതുകൊണ്ട്. കണ്ടോ, നല്ല വെള്ളമുണ്ട്. ഈ കുറച്ചുകൂടെ മഴ സമയമാകുമ്പോഴത്തേക്ക് നല്ല വെള്ളമാവും. ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റും. പക്ഷേ ഞങ്ങൾ തോർത്തൊന്നും എടുത്തില്ലായിരുന്നു, ഞങ്ങൾ ഇറങ്ങിയില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കാഴ്ചകൾ ഇനിയും അവസാനിക്കുന്നില്ല. ഒരുപാട് കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.